ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി അശ്വിനോട് റൂമിലിരിക്കാൻ വേണ്ടിയിട്ട് പറയട്ടോ. അപ്പോഴാണ് എനിക്ക് ശ്രുതിയെക്കുറിച്ച് ചോദിക്കുന്നത്. അപ്പം അമ്മായി പറയുന്നുണ്ട്, അവള് ന്യൂ ഇയർ സെലിബ്രേഷൻ കാണാൻ വേണ്ടി പോയതാ, ഇപ്പൊ വന്ന് കാണും, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി എന്ന് വിളിക്കുമ്പോഴേക്കും ശ്രുതി എത്താണ് കേട്ടോ. ഉറങ്ങി നിറ്റ് വരുന്ന പോലെ തന്നെ കേട്ടോ അഭിനയിക്കുന്നത്. എന്താ അമ്മായി എന്താ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ന്യൂ ഇയർ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടേ അശ്വിൻ സാറിന്റെ വീട്ടിൽ നിന്ന് ആരാ വന്നിരിക്കുന്നത് നോക്കിയെന്ന് പറയുമ്പോൾ ആ ഹായ് സാർ. അങ്ങനെ ആ പൂച്ചെണ്ട് നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ വെച്ചെടുത്തിട്ട് I wish you very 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 happy new year എന്ന് പറയണേ. സാറിനെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇത്രയും ബുദ്ധിമുട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ അയ്യോ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ പറഞ്ഞല്ലോ വേണ്ടപ്പെട്ടവർക്ക് കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും ന്യൂ ഇയർ വിഷ് ചെയ്യുന്നതൊക്കെ ഒരു സന്തോഷമല്ലേ. ഓ നെ ചേച്ചി ഉറങ്ങാ, എന്താണെന്നറിയില്ല ഭയങ്കര തലവേദന എന്ന് പറയുമ്പോൾ ഓ അവരുറങ്ങിക്കോട്ടെ, അവരെ വിളിക്കൊന്നും വേണ്ട, ഞാനങ്ങനെ എല്ലാവർക്കും വിഷ് ചെയ്യാറൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വേണ്ടപ്പെട്ടവരെ മാത്രം, ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവരെ മാത്രമേ വിഷ് ചെയ്യുള്ളൂ എന്ന് പറയാട്ടോ. അപ്പോൾ വേഗം പോവാൻ വേണ്ടിയിട്ട് ശ്രുതി പറയുന്നുണ്ട്, അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ സാർ? ഇല്ല ഇല്ല, അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ അടിച്ച് പൊളിക്ക്, പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ളവർ. ഓ ശരി ശരി ബൈ എന്ന് പറയുമ്പോൾ ആ എങ്കിൽ പോയി കിടന്നുറങ്ങിക്കോളൂ, ബൈ, ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോഴേക്കും അമ്മായി അങ്ങ് കഥ കടക്കുക കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ എന്തോ പറയാണ്ടായിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് നോക്കണ സമയത്ത് അമ്മായി കഥ കടച്ചിട്ടുണ്ടാവേ. എന്നിട്ട് ശ്രുതി പറയാണ്, ഇയാളുടെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ, എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും ഓ ഒന്നുമില്ല, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. എന്നിട്ട് ആ പൂച്ചെണ്ട് അശ്വിൻ്റെ കയ്യിൽ വെച്ചെടുത്തിട്ട് wish you a happy new year എന്ന് പറയാട്ടോ. ഇതെന്തിനാ എനിക്ക് ഇതെന്തിനാ എന്ന് ചോദിക്കട്ടോ ശ്രുതി. അവൻ പോയോ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരുവിധം പറഞ്ഞു വിട്ടു. അയാൾ ഇവിടേക്ക് വന്നതുകൊണ്ട് അമ്മയും അമ്മായിയും ഒക്കെ എണീറ്റു. ഇപ്പോഴെങ്ങാണ്ട് പ്രീതി ചേച്ചി വന്നാൽ എല്ലാം കുളമാകും, എൻ്റെ കുട്ടികൃഷ്ണ എന്താ ചെയ്യുക എന്ന് ചോദിച്ച് നിൽക്കട്ടോ. അപ്പോഴാണ് നമ്മുടെ അമ്മായി, എടി ശ്രുതി, ഈ പ്രീതിക്ക് എന്ത് പറ്റിയെന്നാ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് വരുന്നത്. സാർ അമ്മായി വരുന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, സാർ ബെഡ് കിടക്ക്. ബെഡ് കിടക്കാനോ? അതെ സാർ, ഒന്ന് ബെഡ് കിടക്ക്, അമ്മായി വരുന്നു സാർ, പ്ലീസ് സാർ ബെഡ് കിടക്ക് എന്ന് പറയുമ്പോൾ അശ്വിൻ ഇങ്ങനെ നിൽക്കട്ടോ. അപ്പോൾ ശ്രുതി അങ്ങ് പിടിച്ച് ബെഡിലേക്ക് കിടത്താണേ. സാർ കാലൊക്കെ അകത്തേക്ക് ഇട് സാർ, അമ്മായി കാണും സാർ എന്നൊക്കെ പറയണേ. ഇനി പതുക്കെ മിണ്ടാതിരിക്കേ, ഓക്കെ അല്ലേ സാർ? ഓക്കെ എന്ന് പറയട്ടോ. അപ്പോഴേക്കും നമ്മുടെ അമ്മായി എത്താട്ടോ. അപ്പം അമ്മായി വാതിലിൽ തട്ടുമ്പോൾ ശ്രുതി ചെന്ന് വാതിൽ തുറക്കാട്ടോ. അല്ല ശ്രുതി, നീ എപ്പോൾ വന്നു? പ്രീതിക്ക് എന്താ പറ്റിയ മോളെ? അതമ്മായി, ഞാൻ വരുമ്പോൾ ചേച്ചിക്ക് ഭയങ്കര തലവേദനയായിരുന്നു, എന്തെങ്കിലും ടാബ്ലറ്റ് വേണോ എന്ന് ചോദിക്കുക എന്ന് പറയുമ്പോൾ ഓ ഞാൻ ടാബ്ലറ്റ് എടുത്തു കൊടുത്തു, ഇപ്പൊ സുഖമായി ഉറങ്ങുക ചേച്ചി, ഇനി അമ്മായിയായിട്ട് വിളിക്കാനൊന്നും പോണ്ട എന്ന് പറയുമ്പോൾ ആ എന്നാ മോളെ നീയും ചെന്ന് ഉറങ്ങ്, ഞാനും ചെന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് പോവാണേ. അപ്പൊ തന്നെ തിരിഞ്ഞു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി, ആ നന്ദകിഷോർ സർ ഇങ്ങോട്ട് വരുമെന്ന് നിന്നോട് പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കട്ടെ. ഏയ് എന്നോടൊന്നും പറഞ്ഞില്ല. അല്ല നീ എന്താ ഇങ്ങനെ കണ്ണുമിഴിച്ച് നിൽക്കുന്നേ, ചെന്ന് കിടന്ന് ഉറങ്ങ്, വാ വാ എന്ന് പറഞ്ഞിട്ട് അമ്മായി അങ്ങ് കൂട്ടിയിട്ട് പോകട്ടോ. ഞാൻ കിടന്നോളാം അമ്മായി, എനിക്കിപ്പോ ഉറക്കം വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ശ്രുതി.
നടക്ക് നടക്ക് അമ്മായി, ഞാൻ കിടന്നോളാം അമ്മായി എന്നിട്ട് കുറേ നേരം പറഞ്ഞിട്ട് അവസാനം കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മായി ലൈറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ വേണ്ട വേണ്ട ലൈറ്റ് ഓഫ് ചെയ്യണ്ട, നീ എന്തിനാ ഇങ്ങനെ ഒച്ച വെക്കുന്ന പെണ്ണെ, നീ അങ്ങോട്ട് നീ കിടക്ക്. അത് വേണ്ട അമ്മായി, ഞാനിവിടെ കിടന്നോളാം. എടി അവൾക്കൊരു തലവേദനയല്ലേ ഉള്ളൂ, അല്ലാതെ മാറാരോഗമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മായി ശ്രുതിയെ പിടിച്ച് അങ്ങോട്ട് ഉരുട്ടിയിടുക കേട്ടോ. നേരെ അശ്വിനെ ചെന്ന് മുട്ടാണ് കേട്ടോ. എന്നിട്ട് അമ്മായി ആ പുതപ്പെന്നെ എടുത്തിട്ട് പുതയ്ക്കുന്നുണ്ട്. അവിടെ കിടക്ക്, അറ്റത്ത് കിടന്നിട്ട് വേണം ഉരുണ്ട് താഴെ വീഴാൻ എന്ന് പറഞ്ഞിട്ട് അമ്മായി അങ്ങ് പോവാട്ടോ. അങ്ങനെ അവിടെ കിടന്ന് ശ്രുതി ഉറങ്ങി പോകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഇവിടെ അശ്വിൻ എണീറ്റ് നോക്കുമ്പോൾ ശ്രുതി നല്ല ഉറക്കത്തിലാവട്ടോ. കുറച്ചു നേരം അശ്വിൻ ശ്രുതിയെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതി തിരിഞ്ഞ് ഇങ്ങോട്ടേക്ക് കിടക്കണ സമയത്ത് അശ്വിനെ കാണാണേ. അവിടുന്ന് പെട്ടെന്ന് തന്നെ എണീക്കുന്നുണ്ട്. ശ്രുതിയുടെ ചുരിദാറിന്റെ ഒരു കയ്യിന്റെ ഭാഗം അശ്വിന്റെ വാച്ചിൽ കുടുങ്ങി പോവാണ് കേട്ടോ. അയ്യോ പെട്ടെന്ന് എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുകയാണ്. അപ്പൊ അത് കീറി പോകുന്നുണ്ട് കേട്ടോ. ആ സമയം ശ്രുതി അത് കാണുന്നില്ല. നിങ്ങൾ ഇതുവരെ പോയില്ലേ, നിങ്ങളെന്താ ഇന്നിവിടെ കഴിച്ചു കൂട്ടാനാണോ ഭാവം എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ ചോദിക്കുന്നു, നിന്റെ ചോദ്യം കേട്ടാൽ തോന്നല്ലോ ഞാനിവിടെ സ്ഥിരതാമസത്തിന് വന്നതാണെന്ന്. ഞാനൊന്ന് പോവാൻ വേണ്ടി നിന്റെ ഭ്രാന്ത് പിടിച്ച അമ്മായി സുഖമില്ലാതെ ഇരിക്കല്ലേ, പോരാത്തതിന് ആകാശ് ഇവിടേക്ക് വന്നില്ല എന്ന് പറയാം കേട്ടോ. അതിനെ പറ്റി ഒന്നും എന്നോട് പറയണ്ട എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അമ്മായി ശ്രുതി എന്താ അവിടെ പ്രീതി എണീറ്റോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അമ്മായി, ചേച്ചി നല്ല ഉറക്കാന്ന് പറയാം കേട്ടോ. അയ്യോ അമ്മായി വേഗം ആ ഫോൺ എടുക്ക്, അമ്മായി ഇപ്പം തന്നെ ഇങ്ങോട്ട് വരും എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ ഫോൺ എടുത്ത് സംസാരിക്കുമ്പോൾ ആകാശ് ഇവിടെ എത്തി എന്നുള്ള കാര്യം പറയണേ. അങ്ങനെ അശ്വിൻ ശ്രുതിയെ നോക്കി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. സാർ പതുക്കെ ശ്രദ്ധിച്ച് വേണം സാർ പോവാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടെ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിനും ആകാശും വണ്ടിയിലിങ്ങനെ പോകുമ്പോൾ ചേട്ടൻ എനിക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയല്ലേ ആകാശ്, നീ സംസാരിക്കരുത്, നീ കാരണം ഇതെല്ലാം സംഭവിച്ചത്. ചേട്ടാ വഴക്ക് പറയല്ലേ, ഇന്നൊരു നല്ല ദിവസമല്ലേ എന്ന് ചോദിക്കുമ്പോൾ നല്ല ദിവസമൊക്കെ നിനക്ക്, എനിക്ക് ചീത്ത ദിവസം തന്നെ, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് അവളുടെ വീട്ടിലേക്ക് വരില്ല എന്ന കാര്യം. അപ്പോഴാണ് നമ്മുടെ ആകാശ് അശ്വിന്റെ വാച്ചിൽ കിടക്കുന്ന ശ്രുതിയുടെ ചുരിദാറിന്റെ കീറിയ ഭാഗം കാണുന്നത്. ഇതെന്താ ചേട്ടാന്ന് പറയുമ്പോൾ അശ്വിൻ അത് ആലോചിക്കുന്നുണ്ട്, അശ്വിനായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. അങ്ങനെ അവർ വീട്ടിലെത്തുമ്പോൾ ആകാശ് പറയുന്നുണ്ട് NK ബ്രോയ്ക്ക് എങ്ങനെ ഉണ്ടാവോ, ജെന്റിലേക്ക് ശരിയായോ ആവോ എന്ന് പറയുമ്പോൾ ജെന്റിലേക്ക് ആകാശ് അവൻ നമ്മളെ പറ്റിക്കായിരുന്നു, അവൻ വന്നിരുന്നു ആ ശ്രുതിയുടെ വീട്ടിലേക്ക് ശ്രുതിക്ക് ന്യൂ ഇയർ വിഷസ് നേരാൻ വേണ്ടിയിട്ട്. ആണോ ചേട്ടൻ പറയുന്നത് ശരിയാണോ, വാ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് NKയുടെ റൂമിലോട്ട് പോവാണേ. NK ആണെങ്കിൽ ആ തലണയൊക്കെ എടുത്ത് ഷെൽഫിൽ വെച്ച് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എൻ്റെ ശ്രുതികുമാരി ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ ആകാശവും അശ്വിനും വരികയാണേ. അപ്പോഴേക്കും നമ്മുടെ NK ഉറങ്ങിയ പോലെ അഭിനയിക്കുകയാണ്. അപ്പൊ അശ്വിൻ ചോദിക്കുന്നുണ്ട്, ആകാശേ നീ പ്രീതിയെ കണ്ടിട്ട് എന്തായി എന്ന് പറയുമ്പോൾ NK പെട്ടെന്ന് ചാടി എണീറ്റിട്ട് പറയുന്നുണ്ട്, ഓ ആകാശ് നീ പ്രീതിയെ കാണാൻ പോയോ, അതെപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോ അശ്വിൻ പറയുന്നുണ്ട്, നീ ശ്രുതിയുടെ വീട്ടിൽ വന്നില്ലേ, അതിന്റെ തൊട്ടു പിന്നാലെ ഞങ്ങളും വന്നിരുന്നു എന്ന് പറയട്ടോ. നോക്ക് എനിക്ക്, നീ ഇന്ന് ശ്രുതിയുടെ വീട്ടിൽ പോയില്ലായിരുന്നോ? ശ്രുതിയുടെ വീട്ടിലോ? ഞാനെന്തിനാ അവിടെ പോണം, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക, ഞാൻ ജെന്റിലാക്ക് പിടിച്ചിട്ട് കിടക്കല്ലായിരുന്നോ, ദേ ഞങ്ങളെ ഫൂളാക്കാനൊന്നും നോക്കണ്ട, നീ അവിടെ വന്നിരുന്ന കാര്യം എനിക്കറിയാന്ന് പറയുമ്പോ ഓ അത് പിന്നെ കിടന്നപ്പോ ഉറക്കം വന്നില്ല, പിന്നെ ന്യൂ ഇയർ അല്ലേ വെറുതെ.